വി.വിജയകുമാർ എഴുതിയ പ്രണയം തൊടും നേരമെന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. കൊല്ലം ജില്ലാ പുസ്തകോത്സവത്തിന്റെ ഭാഗമായാണ് പുസ്തക പ്രകാശനം സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി.വിജയകുമാർ എഴുതിയ പ്രണയം തൊടുന്നേരം എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. കൊല്ലം ജില്ലാ പുസ്തകോത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രകാശനം. സഹകരണ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇപ്പൊ എല്ലാ വർഷവും നമ്മുടെ പുസ്തകോത്സവം ഇവിടെ നടക്കാറുണ്ട്. പുതിയ പുസ്തകങ്ങൾ ഇറങ്ങാറുണ്ട്. പഴയ പുസ്തകങ്ങൾ തന്നെ കൂടുതൽ ചെലവഴിക്കാറുണ്ട്. നല്ല നിലയിൽ നമ്മുടെ ലൈബ്രറി കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ എല്ലാ സ്ഥാപനങ്ങളും പരമാവധി പുസ്തകങ്ങൾ ഇവിടെ നിന്ന് വാങ്ങി ആ രംഗത്ത് നല്ല സജീവമായ ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന മേഖലയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഗോപൻ പുസ്തകം ഏറ്റുവാങ്ങി. സൈന്ധവ ബുക്സ് മാനേജിംഗ് ഡയറക്ടർ അജിത് അധ്യക്ഷത വഹിച്ചു. വി.ആർ. വിജു, വിമൽ ചന്ദ്രൻ, വിജയചന്ദ്രൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. സൈന്ധവ ബുക്സാണ് വിതരണം ചെയ്യുന്നത്. News bureau, Sasthamkotta.